കേരളത്തിന്റെ പുനർനിർമ്മാണത്തിന് ഏറ്റവും വലിയ പാരയാകുക ചില ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുക്കളായിരിക്കുമെന്ന് പലരും മുന്നറിയിപ്പ് നൽകിയതാണ്. കാര്യങ്ങൾ അങ്ങോട്ട് തന്നെയാണ് പോകുന്നതും. ഏറ്റവും പുതിയ ഉദാഹരണം തന്നെ പറയാം. പ്രളയത്തിൽ തകർന്ന കേരളത്തിലെ റോഡുകൾ പുനർനിർമ്മിക്കുന്നതിന് ലോകബാങ്ക് അനുവദിച്ചിരിക്കുന്നത് നാൽപ്പത്തിയഞ്ച് മില്യൺ ഡോളറാണ്. ലോകബാങ്ക് നിർദ്ദേശിക്കുന്ന നിബന്ധനകൾക്കനുസരിച്ച് വേണം പുനർനിർമ്മാണം. ഏറ്റവും അധികം തകർന്ന റോഡുകൾക്കായിരിക്കണം മുൻഗണന എന്ന് അവർ വ്യക്തമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. ലോകബാങ്കിന്റെ പണം ഉപയോഗിച്ച് പണിയാനായി സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പ് തെരഞ്ഞെടുത്തത് അറുപത്തിരണ്ട് റോഡുകളാണ്. അത്രയും എണ്ണം ഉടൻ പറ്റില്ലെന്ന് പറഞ്ഞതോടെ പതിനാലെണ്ണം ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. സർക്കാരിന്റെ ആയിരം ദിനാഘോഷത്തോടനുബന്ധിച്ച് അവയിൽ ഒരെണ്ണം നിർമ്മാണോദ്ഘാടനം നടത്താൻ നിർദ്ദേശിച്ചത് മുഖ്യമന്ത്രിയാണ്. അതിനായി പൊതുമരാമത്ത് വകുപ്പിലെ റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് വിഭാഗം ഒരു റോഡ് തെരഞ്ഞെടുത്തു. അതാണ് സുൽത്താൻ ബത്തേരി തിരുനെല്ലി റോഡ്. മുപ്പത്തിനാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ റോഡ് നേരത്തെ കെ എസ് ടി പി പണി കഴിപ്പിച്ചതാണ്. ഈ റോഡിൽ പരിശോധന നടത്താനെത്തിയ ലോകബാങ്ക് സംഘം ഞെട്ടുകയാണുണ്ടായത്. കേരളത്തിൽ പ്രളയമുണ്ടായോ എന്നാണ് അവർ ചോദിക്കുന്നത്. കാരണം പ്രസ്തുത റോഡിന് യാതൊരു കുഴപ്പവുമില്ല. ഉദ്യോഗസ്ഥർ എന്തടിസ്ഥാനത്തിലാണ് പുനർനിർമ്മാണത്തിനായി ഈ റോഡ് തെരഞ്ഞെടുത്തതെന്ന് ആർക്കും അറിയില്ല. ഈ റോഡിനായി കൺസൾട്ടന്റിനെ വച്ച് മൂന്ന് കോടി രൂപ ചെലവിട്ട് ഡി പി ആറും ഉണ്ടാക്കിയെന്നാണ് വിവരം. കർണാടക അതിർത്തിയിൽ കബനി നദിയിൽ അവസാനിക്കുന്ന ഈ റോഡിന് തുടർ കണക്ടിവിറ്റി പോലുമില്ല. ഇതുവഴി ഗതാഗതവും വളരെ കുറവ്. ലോകബാങ്ക് സംഘം ഈ റോഡിന് വേണ്ടിയുള്ള പ്രൊപ്പോസൽ തള്ളിയെന്നാണ് വിവരം. പ്രളയം കഴിഞ്ഞിട്ട് ആറുമാസം കഴിയുന്നു. പുനർനിർമ്മാണം മുന്നോട്ട് പോകുന്നതിന്റെ ചെറിയൊരു ഉദാഹരണമാണ് ഇവയെല്ലാം. തെറ്റായ റോഡ് തെരഞ്ഞെടുപ്പ് ലോകബാങ്ക് തള്ളിക്കളയുമ്പോൾ അതിന്റെ പഴി കിട്ടുക സർക്കാരിനായിരിക്കും. സർക്കാർ ലോകബാങ്കിനെ കുറ്റം പറയും. ഇനി ആ റോഡ് തെരഞ്ഞെടുത്തത് പണി തുടങ്ങിയാലോ? മികച്ച റോഡിൽ വീണ്ടും ടാർ പൂശുന്നു എന്നതിന്റെ പഴിയും സർക്കാരിന് മേൽ തന്നെ വരും. കേരളത്തിൽ പ്രളയത്തിൽ തകർന്ന വേറെ റോഡൊന്നും ഇല്ലാഞ്ഞിട്ടാണോ നമ്മുടെ പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥർ യാതൊരു കുഴപ്പവുമില്ലാത്ത റോഡ് തന്നെ സർക്കാരിന്റെ ആയിരം ദിനത്തിൽ പുനർനിർമ്മാണം ഉദ്ഘാടനം ചെയ്യാനായി തെരഞ്ഞെടുത്തു കൊടുത്തത്? ആരാണ് ഇതിനൊക്കെ പിന്നിലിരുന്ന് ചരട് വലിക്കുന്നത്? സർക്കാർ സംവിധാനങ്ങൾ ഇനിയെങ്കിലും ഉണർന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ ചില ഉദ്യോഗസ്ഥർ കേരളത്തെയും കൊണ്ടങ്ങ് പോകും.
ഒ പി നൂറ്ററുപത് ബാർ പതിനെട്ട് കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി Kanthi Sivadasan.
Welcome to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.